അപ്പൊ എല്ലാം ആയി. ലാസ്റ്റ് ഘട്ടത്തില് പായസമാണ് ഇപ്പൊ ഉണ്ടാക്കാൻ പോണത്. അട പായസം പായസം. കുട്ടിക്കാലത്തൊക്കെ തിരുവോണത്തിനൊക്കെ സദ്യ പെട്ടെന്ന് പായസമായി കഴിഞ്ഞാൽ ചോറൊന്നും കഴിക്കില്ല, വേഗം പായസമാണ് ആദ്യം കുടിക്കുക. ഓക്കേ, രണ്ട് ലിറ്റർ പാലാണ്. പിന്നെ വെള്ളവും ചേർക്കണ്ട, ഒന്നും ചേർക്കണ്ട. സ്റ്റൗ കത്തിക്കട്ടെ. ഉണ്ണി ഇല മുറിച്ചിട്ട് വരണം. ഇല ഇല ആദ്യവട്ടങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇനി ഇല മുറിക്കാൻ പോവുകയാണ്. ഇല താ അവിടെ പോണം മുറിക്കാൻ. വായോ.
ഉം.
അപ്പോൾ വാഴയുടെ അടുത്തെത്തിണ്ട്, ഇല മുറിക്കട്ടെ. പിന്നെ അതാണ്ട് അവിടെയൊക്കെ പച്ചക്കറി കൃഷിത്തോട്ടമാണ്, എല്ലാം ഉണ്ട്. ഞങ്ങൾക്ക് ഇവിടുന്നൊക്കെ ഞങ്ങളധികം ഓണത്തിനൊക്കെ മിക്കവാറും ഇവിടെ നിന്ന് തന്നെയാണ് മേടിക്കുക. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ ഒരു അയൽപക്കത്തുള്ള ആൾ കൃഷി ചെയ്യുന്നതാണ്. ഒരു തോട്ടം മാത്രമല്ല, രണ്ട് മൂന്ന് തോട്ടമുണ്ട്, അപ്പുറത്തും ഉണ്ട്. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടുന്ന് പച്ചക്കറി കിട്ടും. എന്താണ്ടോ അങ്ങോട്ട് അതവിടെ
ഇവിടെ ഒന്നുമില്ല.
എല്ലാം ഉണ്ട്. ചേമ്പ്, ചേന, ചേമ്പ് ചേന എല്ലാം ഉണ്ട്. എല്ലാ സാധനങ്ങളും ഉണ്ട്. പൂള, എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. കൂർക്ക, കൂർക്കയുടെ സമയമാകുമ്പോഴൊക്കെ ഇവിടുന്ന് നല്ല ഫ്രഷ് കൂർക്ക കൂർക്ക കിട്ടും. അപ്പൊ ഇനി ഇല മുറിക്കട്ടെ. കുറച്ച് വലിയ ശശിയേട്ടൻ ഇന്നലെ മുറിച്ച് തന്നത്, ഇന്നലെ ശശിയേട്ടൻ മുറിച്ചത് കുറച്ച് ഇല കൊണ്ടുവന്ന് തന്നു ഇന്നലെ ശശിയേട്ടന്.
മേലെ.
ഇവിടെ വെക്കട്ടെ, ഇവിടെ വെക്കാലോ അല്ലേ?
അതിൻ്റെ മേലെ.
അയ്യോ, വീട്ടില് വാഴയില്ലാത്തതിന്റെ ബുദ്ധിമുട്ടാണ്. ഞങ്ങളുടെ വീട്ടില് വാഴയില്ല. ഇനി ഇത് എങ്ങോട്ട് എത്തണ്ടേ? അയ്യോ, ഞാൻ അതെങ്ങനെ ഇട്ടാ? ഇതന്നെ ഐഡിയ. ഇത് രണ്ടാക്കാലോ അല്ലേ? അയ്യോ, ഞാൻ എത്ര വലിയ ഇല, ഇത് രണ്ടാക്കാം അല്ലേ?
എല്ലാം റെഡി. പായസമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. എന്താ നെയ്യൊക്കെ ചൂടായി. അണ്ടിപ്പരിപ്പൊക്കെ ഞാൻ വറുത്തെടുക്കുകയാണ്. പായസം റെഡിയായി വരുന്ന വന്നു. പായസമൊക്കെ റെഡിയായി. ഇതാണ്ട് പായസം കണ്ടില്ലേ, ഇതാ കുറുകി വന്നിട്ടുണ്ട്. ഇതാ പായസം അടിപൊളി കുറുകിയിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ റെഡി. പായസം റെഡി, പായസം റെഡിയായി.
ഞാൻ പറഞ്ഞില്ല അവനെ പെണ്ണ് കെട്ടവനെ.
അപ്പോൾ ഇതാണ് തിരുവോണ സദ്യ വിഭവങ്ങൾ. ചെറുതായിട്ടുള്ളൊരു സദ്യവട്ടം റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഊണ് കഴിക്കാൻ പോവുകയാണ്. എന്താ പായസം എല്ലാം, എന്താ പച്ചടി, എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. അത്യാവശ്യത്തിലുള്ളതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഊണ് കഴിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ എല്ലാം റെഡി ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. എല്ലാവരും ഊണ് കഴിക്കുന്നുണ്ടാവും എന്ന് വിചാരിക്കണു. അപ്പോൾ ഊണ് കഴിക്കുകയാണ്. അപ്പോൾ കുട്ടികളാദ്യം കഴിച്ചു, ഇപ്പോൾ ഞാനും ഏട്ടനും കൂടി കഴിക്കുകയാണ്. അപ്പോൾ എല്ലാം എല്ലാതും നല്ല രീതിയിലെല്ലാം വെച്ചുണ്ടാക്കി. അപ്പോൾ സന്തോഷമായി ഇന്നത്തെ തിരുവോണ ദിവസം. ഇനി കഴിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഊണ് കഴിച്ചിരിക്കുന്നു വിചാരിക്കണു. അപ്പോൾ എല്ലാവർക്കും kingini Vlogs ചാനലിൻ്റെ പേരിൽ തിരുവോണ ആശംസകൾ ഞാൻ നേരുന്നു.